കരവിരുതിൻറേയും ഭാവനാ സമ്പന്നതയുടെയും പ്രകടനവുമായി വിദ്യാർത്ഥിക്കൂട്ടം. എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിലെ പ്രവൃത്തി പരിചയമേളയിൽ പങ്കെടുത്ത പലരും മികച്ച പ്രതിഭകളാണെന്ന് തെളിയിച്ചു.
റവന്യൂ ജില്ലാ സ്കൂൾ പ്രവൃത്തി പരിചയമേള വിദ്യാർത്ഥികളുടെ കരവിരുതും ഏകാഗ്രതയും ആശയസമ്പുഷ്ടതയും പരീക്ഷിക്കപ്പെടുന്നതായിരുന്നു. തത്സമയ നിർമ്മാണ മത്സരങ്ങളും ഉണ്ടായിരുന്നു. മത്സരാർത്ഥികളിൽ ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയത് ഫർണിച്ചറുകളുടെ നിർമ്മാണത്തിലേർപ്പെട്ട കൊച്ചു തച്ചന്മാർ ആയിരുന്നു. ഭക്ഷ്യവിഭവങ്ങൾ തയ്യാറാക്കാനും നിരവധി കുട്ടികളുണ്ടായിരുന്നു. മത്സര മാനദണ്ഡങ്ങൾക്കുള്ളിൽ നിന്ന് രുചിയൂറുന്ന വിഭവങ്ങളാണ് കുട്ടികൾ അവതരിപ്പിച്ചത്. വലനിർമ്മാണം, ത്രെഡ് പാറ്റേൺ, കൊത്തുപണി, കളിമൺ ശില്പ നിർമ്മാണം, എംബ്രോയ്ഡറി, വയറിംഗ്, പ്ലംബിംഗ് തുടങ്ങി നിരവധി തൊഴിൽ മേഖലകൾ മേളയിൽ സൃഷ്ടിക്കപ്പെട്ടു. G T V News, Kothamangalam.